ദിയാകൃഷ്ണ വിഷയത്തിൽ പ്രതികരിച്ച് എഴുത്തുകാരിയും ഇൻഫ്ലുവൻസറുമായ ഡോക്ടർ സൗമ്യ സരിൻ പൂർണ്ണമായി വിശ്വസിച്ച് പൈസയേൽപ്പിച്ച ആളുകൾ ഒരു സുപ്രഭാതത്തിൽ ഒരു മനസ്സാക്ഷി കുത്തുമില്ലാതെ പറ്റിച്ചു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന വേദന വലുതാണെന്ന് ഡോക്ടർ സൗമ്യ പറയുന്നു തെറ്റിനെ തെറ്റിയെന്നും ശരിയെ ശരിയെന്നും പറയാൻ ഒരാളുടെ ജാതിയും മതവും രാഷ്ട്രീയവുമൊക്കെ നോക്കേണ്ട ആവശ്യമില്ലെന്നും സൗമ്യ കുറിച്ചു ഇത്തരത്തിൽ പറ്റിക്കപ്പെട്ട സ്വന്തം അനുഭവം കൂടി വെളിപ്പെടുത്തിയാണ് ഡോക്ടർ സൗമ്യ സരിന്റെ കുറിപ്പ് അതിനൊപ്പം അഹാന അഹാനാകൃഷ്ണയ്ക്ക് മുമ്പിലിരുന്ന കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ കുറ്റം സമ്മതിക്കുന്ന വീഡിയോയും പങ്കുവച്ചു സിന്ധു കൃഷ്ണ പുറത്തുവിട്ട വീഡിയോയാണ് ഡോക്ടർ സൗമ്യ പങ്കുവച്ചത് ഡോക്ടർ സൗമ്യ സെഡിൻ്റെ കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം കൃഷ്ണയെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല പക്ഷേ ഇന്നലെ മുതൽ നിങ്ങളെപ്പോലെ ഞാനും അവരുടെ പേര് കേസുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നു ഒരു ഫ്രോഡിനെതിരെ ഒരു വഞ്ചന കേസുമായി ഞാനും മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഒരു കൗതുകം തോന്നി കൂടുതൽ വിശദമായി ഒന്ന് അറിയാൻ ശ്രമിച്ചു ഈ വീഡിയോ ധിയുടെ കുടുംബം പുറത്തുവിട്ടതാണ് ഇത് കൂടാതെ ധിയെ കൃഷ്ണ ഫോൺ വിളിച്ച് മോശമായി സംസാരിച്ചതെന്ന് പറഞ്ഞ ആ മൂന്ന് പെൺകുട്ടികൾ തന്നെ പുറത്തുവിട്ട വീഡിയോയുടെ ലിങ്കും കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഇത് കാണുന്ന കേൾക്കുന്ന അരിഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും ആരെ ആരെയാണ് വെടിപ്പായി പറ്റിച്ചതെന്ന് കേട്ടിട്ട് നിങ്ങൾ തന്നെ ഒരു തീരുമാനത്തിൽ എത്തിയാൽ മതി ഞാനായിട്ടൊന്നും പറയുന്നില്ല മാസങ്ങൾ മുമ്പ് ഇതുപോലെ പറ്റിക്കപ്പെട്ട് ഞാനും നിങ്ങളുടെ മുമ്പിൽ വന്നതാണല്ലോ അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ പിടികിട്ടും അനുഭവം ഗുരു എന്നാണല്ലോ വഞ്ചിക്കപ്പെടുക എന്നത് വല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് പൈസ ഏൽപ്പിച്ചാലുക നമ്മളൊരു സുപ്രഭാതത്തിൽ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ പരിചയമെന്ന് അറിയുമ്പോൾ നമ്മൾ വല്ലാതായി പോകും പോയ പൈസയേക്കാൾ പോയ വിശ്വാസം നമ്മെ വേദനിപ്പിക്കും ഈ വഞ്ചിച്ചവർക്ക് അങ്ങനെയല്ല അവർ ഒരുങ്ങിയിറങ്ങിയവർ ആണ് വഞ്ചിച്ചത് പോരാഞ്ഞൊരു മടിയും ഇല്ലാതെ പിന്നെയും അവർ നമ്മെ നുണകൾ കൊണ്ട് ആക്രമിക്കും അതിൻ്റെ കൂടെ നമ്മളെ ആക്രമിക്കാൻ തക്കം പാർത്തിരുന്നവർ കൂടി കൂടും അവർക്ക് നമ്മൾ തോറ്റാൽ മാത്രം മതി അവിടെ സത്യം എന്ത് എന്ന് അവർ അന്വേഷിക്കുകയുമില്ല അത് അവരെ ബാധിക്കുകയുമില്ല ഇരുവാദമാണ് ഇവരുടെ മേൽ ഈ ഇരവാദം കൊണ്ട് അവർ പലയിടത്തും പോകും ഇവിടെ നിന്നെങ്കിലും സഹായം കിട്ടാതിരിക്കില്ലല്ലോ അതാണല്ലോ നമ്മുടെ ലോകം ഞാനും ഇതേ അവസ്ഥയിലൂടെ പോയ ഒരാളാണ് ഇന്നത്തെ ഒരു പ്രത്യേകതയുണ്ട് സത്യത്തെ സത്യം എന്ന് പറയാനും നുണയ നുണയെന്ന് പറയാനും പലർക്കും രണ്ടു വട്ടം ആലോചിക്കണം കാരണം ഇപ്പോൾ അതുപോലും അപ്പുറത്ത് നിൽക്കുന്നവൻ്റെ രാഷ്ട്രീയം നോക്കിയാണ് എതിർച്ചേരിയാണെന്ന് തോന്നിയാൽ സത്യമാണെന്ന് നല്ല ഉറപ്പുണ്ടെങ്കിലും അവൻ കള്ളമായിരിക്കും പറയുന്നതെന്ന് ഒരു സങ്കോചം കൂടാതെ അങ്ങ് കാറ്റിക്കളയും കഷ്ടം എന്നുള്ളതെ എന്ത് പറയാൻ രാഷ്ട്രീയ തിമിരം ബാധിച്ചാൽ നമ്മളോട് വൈരാഗ്യ ബുദ്ധിയുടെ മാത്രം പെരുമാറുന്നവർ നമുക്കെതിരെ എന്ത് കിട്ടിയാലും സാധിക്കും അവിടെ സത്യവുമില്ല ധർമ്മവുമില്ല എന്നെ പറ്റിച്ച വ്യക്തി യു കെയിലെ കോൺഗ്രസ് പാർട്ടിയുടെ വലിയ ആളാണെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് സഹായം വാഗ്ദാനം ചെയ്തത് അത് വിശ്വസിച്ചെന്നതാണ് ഞാൻ ചെയ്ത തെറ്റ് യു കെയിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളെ നേരിട്ട് അറിയാമായിരുന്നിട്ടും ഒന്ന് അന്വേഷിക്കാൻ തോന്നിയില്ല ചിലപ്പോൾ അമിതവിശ്വാസം നമ്മളെ ഇത്തരത്തിൽ വിഡ്ഢികൾ ആക്കി കളയും സത്യമാണ് ചതി പറ്റിക്കഴിഞ്ഞതിനു ശേഷമാണ് ഞാൻ അവരുമായി ബന്ധപ്പെട്ടത് അവർ ഈ വ്യക്തിക്ക് അവിടെയുള്ള നേതൃത്വവുമായി ഒരു ബന്ധമില്ല എന്ന് പറയുകയും എനിക്ക് എല്ലാ സഹായ വാഗ്ദാനങ്ങളും ചെയ്യുകയും ചെയ്തു അത് നന്ദിയോടെ ഉറക്കുന്നു എന്നാൽ ആ സമയം സരിൻ പാർട്ടി മാറാൻ തീരുമാനിച്ച സമയം കൂടിയായതുകൊണ്ട് ആ ഫ്രോഡിന് നന്നായി അറിയാമായിരുന്നു എന്നെ ആക്രമിക്കാൻ ആരെ കൂട്ടിപിടിക്കണമെന്ന് പിടിക്കണമെന്ന് പാർട്ടിയിലും കാണും സൈബർ പോരാളികളെന്നും പറഞ്ഞ് ഒരു നേരം നിറഞ്ഞില്ലാത്ത വിഷം തുപ്പുന്ന ചില പേരുകൾ അങ്ങനെയുള്ള ചിലരുമായി അയാൾ കൈകൊടുത്തു എന്നിട്ട് നുണയുടെ ഒരു കൂമ്പാരം പല വീഡിയോകളായി അവർ വഴി പുറത്തുവിട്ടു അതിനൊന്നും പ്രതികരിക്കാൻ ഞാൻ എന്റെ സമയം കളഞ്ഞില്ല കാരണം സത്യം എന്നുണ്ട് അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും തെറ്റിനെ തെറ്റെന്നും ശരിയെ ശരിയെന്നും പറയാൻ നിങ്ങൾക്ക് ഒരാളുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കേണ്ട ആവശ്യമുണ്ടോ ഉണ്ടാവരുത് അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത് ഈ കേസിലും ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാർ ആയതുകൊണ്ടും അദ്ദേഹം ഒരു പാർട്ടിയുടെ പ്രവർത്തകനായതുകൊണ്ടും മാത്രം പലരും പല മാധ്യമങ്ങളും മനഃപൂർവ്വം സത്യത്തിന് നേരെ കണ്ണടക്കുന്നതായി തോന്നി കഷ്ടമാണത് ഇവിടെ അതിന് എന്ത് പ്രസക്തിയാണുള്ളത് പിന്നെ മുകളിൽ പറഞ്ഞ പോലെ വ്യക്തിപരമായ മറ്റ് ബുദ്ധി വെച്ച് നിങ്ങൾ തെറ്റിനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ആ വഞ്ചിച്ചവരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല ഒന്ന് തന്നെ ഒരു കാര്യം കൂടെ എഴുതി നിർത്തുന്നു പറ്റിക്കാൻ ഇറങ്ങി തിരിച്ചവരോടാണ് ഒരാളുടെ വിയർപ്പിന്റെ മൂല്യമാണ് അയാളുടെ കയ്യിൽ ഓരോ നാട് അതിൽ അതിലെഴുതിയത് അയാളുടെ പേരാണ് അതിൽ നിന്ന് നിങ്ങൾ ചെതിയിലൂടെ കൈക്കലാക്കുന്ന അന്ന് മുതൽ നിങ്ങളുടെ നാശം തുടങ്ങുന്നു ചതിച്ചും വഞ്ചിച്ചും കൈക്കലാക്കിയ ഒരു രൂപ പോലെ നിങ്ങൾക്ക് ഗുണത്തിൽ വരില്ല ആ പാപം നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ അടുത്ത പോലും നശിപ്പിക്കും നിങ്ങൾ കൈക്കലാക്കിയ മുതലിന്റെ എത്രയോ ഇരട്ടി നിങ്ങൾക്ക് കൈമോശം വരും കാരണം നിങ്ങൾ വഞ്ചിച്ചവന്റെ മനസ്സിൽ നിന്നും ഇറ്റുന്ന കണ്ണും വരുന്നുണ്ടല്ലോ അത് നിങ്ങളെ ഈ ജന്മം മുഴുവൻ ഇരിക്കാനുള്ള ശക്തിയുണ്ട് മനസ്സമാധാനം എന്നൊന്നും നിങ്ങൾക്കുണ്ടാവില്ല അതാണ് കാലത്തിന്റെ കാവ്യനീതി കാത്തിരുന്നു